Hello guys, welcome back to my channel. ഇന്ന് എന്റെ വീഡിയോ ഒന്നുമല്ല, ഇന്ന് അമ്മ മീൻകറി ഉണ്ടാക്കണതിന്റെ വീഡിയോ കേട്ടോ. അപ്പം നമുക്ക് ആദ്യം മീൻകറിക്ക് വേണ്ട മസാല ഉണ്ടാക്കാം കേട്ടോ. മസാല പറഞ്ഞ എല്ലാ കറിക്കും ഉള്ള പോലെ തന്നെ ഒരു മസാല കേട്ടോ. അപ്പൊ നമുക്ക് ആദ്യം ഒരു പാത്രം വെക്കുക, എണ്ണ ഒഴിക്കുക, കടുക് പൊട്ടിക്കുക, ഇഞ്ചി, ഉള്ളി, പച്ചമുളക്, തക്കാളി എന്നിവയെല്ലാം ചേർക്കുക. എന്നിട്ട് നന്നായി അത് വഴണ്ടി വരുന്ന വരെ ഇളക്കുക കേട്ടോ. വീട്ടിൽ ഏതൊക്കെ പൊടികളുണ്ടോ അതൊക്കെ നമ്മൾ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായി ഒന്ന് അപ്പൊ നിങ്ങളിപ്പോ കണ്ടതുപോലെ തന്നെ തേങ്ങയും ജീരകം അരച്ചിട്ട് അതിലേക്ക് ഇടുക. പിന്നെ നമ്മൾ ആവശ്യത്തിന് പുളിവെള്ളം കൂടി അതിൽ ചേർക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ മീൻകറിയുടെ അവസാന ഘട്ടത്തിലേക്ക് കഴിഞ്ഞു. അവസാനം മീനും കൂടി ഇട്ട് രണ്ട് മിനിറ്റ് തിളപ്പിച്ച് കഴിഞ്ഞാൽ ദേ ഇതുപോലെയുള്ള മീൻകറി റെഡിയാണ് കേട്ടോ. അപ്പൊ വെച്ച് മീൻകറി ഒന്നും കൂട്ടാറില്ല, പക്ഷെ എന്റെ അമ്മ ഉണ്ടാക്കണ മീൻകറി അമ്മ അച്ഛൻ ഒഴിവാക്കാറില്ല കേട്ടോ.